ഹായ്, അപ്പൊ എല്ലാവരും ആവശ്യപ്പെട്ടതുപോലെ തന്നെ കോഡുകളിലൂടെയുള്ള അടുത്ത ക്ലാസ്സുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പൊ ഈ കോഡുകളുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ വളരെ സന്തോഷം. അപ്പൊ മുമ്പ് ചെയ്ത കോഡുകളുടെ ക്ലാസ് കാണാത്തവരാണെങ്കിൽ അത് തീർച്ചയായും കാണുക. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Telegram Channel ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഏതൊരു കാര്യം പഠിക്കുമ്പോഴും മനസ്സിലാക്കി പഠിക്കുക. വെറുതെ വാരി വലിച്ച് കാണാതെ പഠിച്ചിട്ട് പോയാൽ അവിടെ ചെന്ന് എന്തായാലും മറന്നു പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ വരും. അപ്പൊ അതിന് പകരം നമ്മൾ എങ്ങനെ പഠിക്കുക? എന്തെങ്കിലും കോഡുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കണക്ഷനോ ഉപയോഗിച്ച് പഠിക്കുക. അതാകുമ്പോൾ അവിടെ പോയാൽ മറന്നു പോകില്ല. ചോദ്യവും ഓപ്ഷനിൽ കാണുന്ന ഉത്തരം തമ്മിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഉത്തരം കിട്ടും. അപ്പൊ നമുക്ക് അങ്ങനെ ഒന്ന് മനസ്സിലാക്കി പഠിച്ചു നോക്കിയാലോ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുക തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യയിൽ അവസാനമായി എത്തിയ യൂറോപ്യന്മാർ ആര്? ഇന്ത്യയിൽ അവസാനമായി എത്തിയ യൂറോപ്യന്മാർ ആര്? ആരാണ്? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ബ്രിട്ടീഷുകാർ. ഇന്ത്യയിൽ അവസാനമായി എത്തിയതാണ് ചോദിച്ചിട്ടുള്ളത്. അത് നമുക്ക് എങ്ങനെ പഠിക്കാം? ഒരു കോഡ് വെച്ച് പഠിച്ചു നോക്കാം. ഇന്ത്യയിൽ എത്തിയ യൂറോപ്യന്മാരുടെ ക്രമം നമുക്കൊരു കോഡിലൂടെ പഠിച്ചു നോക്കാം. പോ ഡ ബി ഫെ. എങ്ങനെ പഠിച്ച്? പോട ബി ഫെ. അതെങ്ങനെ കണക്ട് ചെയ്യാ? പോ പോ എന്നുള്ളത് പോർച്ചുഗീസുകാർ. ആദ്യം എത്തിയത് ആരാണ്? ആദ്യം ഇന്ത്യയിൽ എത്തിയ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരാണ്. അപ്പൊ ആദ്യം പോർച്ചുഗീസുകാർ, പിന്നെന്താണ് ഡ ഡ ഡച്ചുകാർ, പിന്നെ ബി ബ്രിട്ടീഷുകാർ, പിന്നെ ഫ്രഞ്ചുകാർ. അപ്പൊ അവസാനം എത്തിയത് ആരാണ്? അവസാനം എത്തിയ നമ്മുടെ ഉത്തരം എന്താണ്? നമ്മുടെ ഉത്തരം ഓപ്ഷൻ സി ഫ്രഞ്ചുകാരാണ്. നമ്മൾ എങ്ങനെ പഠിക്കണം? പോ ഡ ബി ഫെ, പോട ബി ഫെ. അങ്ങനെ പഠിച്ചൂടെ? പോട ബി ഫെ. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. അപ്പൊ അവസാനം എത്തിയത് ആരാന്ന് ചോദിച്ചാൽ ഫ്രഞ്ചുകാരും ആദ്യം എത്തിയത് ആരാന്ന് ചോദിച്ചാൽ പോർച്ചുഗീസുകാരും. ആരാണ് പറങ്കികൾ എന്നറിയപ്പെടുന്നത്? പറങ്കികൾ എന്നറിയപ്പെടുന്നത് ആരാണ്? പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാരാണ്. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ആരാണ്? ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാരാണ്. പോർച്ചുഗീസുകാർ എന്താണ് അറിയപ്പെടുന്നത്? പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാരും ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാരും പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ആരാണ്? പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാരാണ്. പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഫ്രഞ്ചുകാരാണ്. ഫ്രഞ്ചുകാരുടെ കേന്ദ്രം എവിടെയായിരുന്നു? ഫ്രഞ്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രം എവിടെയായിരുന്നു? പോണ്ടിച്ചേരിയാണ്. എവിടെയാണ്? പോണ്ടിച്ചേരിയാണ്. പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നതല്ലേ ഫ്രഞ്ചുകാർ.
ഇംഗ്ലീഷുകാർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇംഗ്ലീഷുകാർ എന്നറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ആരാണ്? ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാരാണ് ഇംഗ്ലീഷുകാർ എന്നറിയപ്പെടുന്നത്. അപ്പൊ പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാർ, ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാർ, ഫ്രഞ്ചുകാർ എന്താണ് അറിയപ്പെടുന്നത്? പരന്ത്രീസുകാർ. പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഫ്രഞ്ചുകാരാണ്. ഇംഗ്ലീഷുകാർ എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷുകാർ. ആദ്യം എത്തിയത് ആരാണ്? Vasco da Gama. Vasco da Gama എന്നാണ് കാപ്പാട്, കോഴിക്കോട് കാപ്പാട് കാലുത്തിയത് എന്നാണ്? വാസ്കോഡഗാമ കോഴിക്കോടിനടുത്ത് കാപ്പാട് കാലുത്തിയത് എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ്. എപ്പോഴാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ് വാസ്കോഡഗാമ കോഴിക്കോട് അടുത്തുള്ള കാപ്പാട് കാലുകുത്തിയത്. എപ്പോഴാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന്. വാസ്കോഡഗാമക്കൊപ്പം ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? ആരാണ്? അൽവാരോ വെൻഹോവ് ആണ്. അൽവാരോ വെൻഹോവ് ആണ് വാസ്കോഡഗാമക്കൊപ്പം ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ. വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പൽ ഏതാണ്? സെന്റ് ഗബ്രിയേൽ ആണ്. ഏതാണ്? സെന്റ് ഗബ്രിയേൽ ആണ് വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പൽ. അടുത്ത ചോദ്യം നോക്കാം. അടുത്തത് ലോക പ്രമേഹ ദിനം എന്ന്. ലോക പ്രമേഹ ദിനം എന്നാണ്? ലോക പ്രമേഹ ദിനം നവംബർ പതിനാല്, സെപ്റ്റംബർ പതിനാറ്, മാർച്ച് ഇരുപത്തിയൊന്ന്, ഫെബ്രുവരി രണ്ട്. അതിന് നമുക്ക് എന്തറിഞ്ഞാ മതി? നമുക്ക് ശിശുദിനം എന്നാണെന്നറിയോ? ഇന്ത്യയിൽ എന്നാണ് ശിശുദിനം? ശിശുദിനം എന്നാണ് ജവഹർലാൽ നെഹ്റുവിന്റെ പിറന്നാളല്ലേ? അല്ലേ? എന്നാണ് ശിശുദിനം? നവംബർ പതിനാലാണ്. നവംബർ പതിനാല് ശിശുദിനമാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തും കിട്ടും, പ്രമേഹ ദിനം കിട്ടും. ഇനി അത് കിട്ടാൻ എന്താലോചിക്കണം? കുട്ടികൾക്ക് എന്തിഷ്ടാണ്? ചിൽഡ്രൻസ് ഡേ അല്ലേ, ശിശുദിനം അല്ലേ? കുട്ടികൾക്ക് എന്തിഷ്ടാണ്? മിഠായി ഇഷ്ടാണെന്ന് ആലോചിച്ചാൽ മതി. മിഠായി കൂടുതൽ കഴിച്ചാൽ എന്ത് വരും? മധുരം അധികം ഉള്ളിൽ ചെന്നാൽ എന്താണ് വരിക? പ്രമേഹം വരും. അപ്പൊ അങ്ങനെ പ്രമേഹം കണക്ട് ചെയ്തൂടെ? അപ്പൊ ശിശുദിനം എന്നാണ്? ശിശുദിനം നവംബർ പതിനാല്. ശിശുക്കൾ, കുട്ടികൾക്ക് എന്ത് വേണം? മിഠായി വേണം. മിഠായി വെച്ച് എന്തിനെ കണക്ട് ചെയ്യണം? പ്രമേഹം. അപ്പൊ പ്രമേഹ ദിനം എന്നാണ്? പ്രമേഹ ദിനം നവംബർ പതിനാലാണ്. ഓക്കെ, നവംബർ പതിനാല് ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം. എങ്ങനെ കണക്ട് ചെയ്യണം? ശിശുദിനം ആലോചിക്കണം. ശിശുദിനം എന്നാണ്? നവംബർ പതിനാലാണ്. നവംബർ പതിനാല് ശിശുദിനം. അതുപോലെ തന്നെ മിഠായി ആലോചിച്ചാൽ എന്ത് കിട്ടും? പ്രമേഹം കിട്ടും. പ്രമേഹ ദിനം എന്നാണ്? പ്രമേഹ ദിനം നവംബർ പതിനാല്. അടുത്തത് ഇവിടെ സെപ്റ്റംബർ പതിനാറ്. സെപ്റ്റംബർ പതിനാറ് എന്ത് ദിനാണ്? ഓസോൺ ദിനമാണ് സെപ്റ്റംബർ പതിനാറ് അല്ലെ? ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ പതിനാറാണ്. ഓസോൺ പാളി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് അന്തരീക്ഷ പാളിയിലാണ് ഓസോൺ സ്ഥിതി ചെയ്യുന്നത്? ഏതാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ. അതുപോലെ തന്നെ മാർച്ച് ഇരുപത്തിയൊന്ന്. മാർച്ച് ഇരുപത്തി ഒന്ന് എന്ത് ദിനമാണ്? വനദിനം. വനദിനമാണ് മാർച്ച് ഇരുപത്തിയൊന്ന്. മാർച്ച് ഇരുപത്തിയൊന്ന് വനദിനമാണ്. പിന്നെന്താണ്? ഫെബ്രുവരി രണ്ട്. ഫെബ്രുവരി രണ്ട് എന്താണ്? തണ്ണീർത്തട ദിനം. എന്താണ്? തണ്ണീർത്തട ദിനം. ഫെബ്രുവരി നാലല്ലേ ക്യാൻസർ ദിനം? ഫെബ്രുവരി നാല് ക്യാൻസർ ദിനം. ഫെബ്രുവരി രണ്ട് എന്താണ്? ഫെബ്രുവരി രണ്ട് തണ്ണീർത്തട ദിനം. അടുത്ത ചോദ്യം, തെങ്ങിന്റെ ശാസ്ത്രീയ നാമം എന്ത്? എന്താണ് തെങ്ങിന്റെ ശാസ്ത്രീയ നാമം? Pavo cristatus, Phylloquinone, Cocos nucifera, Elephas maximus. തെങ്ങിന്റെ ശാസ്ത്രീയ നാമം എന്ത്? അതിനെന്ത് കണക്ട് ചെയ്താൽ മതി? തെങ്ങ് അഥവാ തേങ്ങക്ക് എന്താണ് ഇംഗ്ലീഷിൽ പറയാ? തെങ്ങിന് എന്താണ് ഇംഗ്ലീഷിൽ പറയാ? Coconut tree. എന്താണ്? Coconut tree. തെങ്ങിന് എന്താണ് ഇംഗ്ലീഷിൽ പറയാ? Coconut tree. അല്ലെങ്കിൽ തേങ്ങക്ക് എന്താണ് ഇംഗ്ലീഷിൽ പറയാ? കോക്കനട്ട്. അപ്പൊ ആ കോക്ക് ആ കോക്കോസ് വെച്ച് എന്തെങ്കിലും വരുന്നുണ്ടോ? എന്താണ്? ഓപ്ഷൻ സി അല്ലേ നമ്മുടെ ഉത്തരം. കോക്കോസ്, കോക്കനട്ട് എന്നുള്ളത് ആലോചിച്ചാൽ മതി. കോക്കനട്ട് എന്നുള്ളത് ആലോചിച്ചാൽ എന്ത് കിട്ടും? കോക്കോസ് ന്യൂസിഫറ. കോക്കോസ് ന്യൂസിഫറ ആണ് നമ്മുടെ ഉത്തരം, കോക്കോസ് ന്യൂസിഫറ. ഇനി പാവോ ക്രിസ്റ്റാറ്റസ്. പാവോ ക്രിസ്റ്റാറ്റസ് എന്തിന്റെ ശാസ്ത്രീയ നാമമാണ്? മയിലിന്റെയാണ്. എന്താണ്? മയിലിന്റെ. നമ്മുടെ ദേശീയ പക്ഷിയല്ലേ മയില്. മയിലിന്റെ ശാസ്ത്രീയ നാമമാണ് പാവോ ക്രിസ്റ്റാറ്റസ്. അടുത്തത് ഫില്ലോക്യുനോൺ. ഫില്ലോക്യുനോൺ എന്താണ്? വിറ്റാമിൻ കെയുടെ രാസനാമമാണ് ഫില്ലോക്യുനോൺ. എങ്ങനെ പഠിക്കാൻ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. കെ എഫ് സി എന്ന് പഠിച്ചാൽ മതി. K vitamin K, F C, F phyllo, C quinone, phylloquinone. Vitamin കെയുടെ രാസനാമമാണ് ഫില്ലോക്യുനോൺ. പിന്നെന്താണ്? എലിഫസ് മാക്സിമസ്. എലിഫസ് മാക്സിമസ് അതുപോലെ തന്നെ ആനയുടെയാണ്. അതെങ്ങനെ കണക്ട് ചെയ്യണം? ആനക്ക് എന്താണ് ഇംഗ്ലീഷിൽ പറയാ? എലിഫന്റ്. അങ്ങനെ കണക്ട് ചെയ്തൂടെ? എലിഫസ് മാക്സിമസ്. എലിഫസ് മാക്സിമം ആണ്. എലിഫസ് മാക്സിമസ്. എലിഫസ് മാക്സിമസ് എന്നാണ് ആനയുടെ ശാസ്ത്രീയ നാമം. നമ്മൾ എന്താണ് പഠിച്ചത്? തെങ്ങിന്റെ ശാസ്ത്രീയ നാമം എന്ത്? എന്താണ്? കോക്കനട്ട്, കോക്കോസ് ന്യൂസിഫറ. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ബിലുറുബിൻ ടെസ്റ്റ് ഏത് രോഗത്തിന്റെ നിർണയത്തിനാണ്? ബിലുറുബിൻ ടെസ്റ്റ് ഏത് രോഗത്തിന്റെ നിർണയത്തിനാണ്? ഏതാണ്? ഏതാണ് ബിലുറുബിൻ ടെസ്റ്റ്? ഈ ബിലു എന്നുള്ള വാക്ക് നമ്മൾ എങ്ങനെ കണക്ട് ചെയ്യണം? ബിലു എന്നുള്ളത് ബലൂൺ എന്നാലോചിച്ചാൽ മതി. എന്താണ് ബിലു എന്നതിനെ? ബിലുറുബിൻ എന്നതിനെ ബലൂൺ എന്നാലോചിച്ച് നോക്കാം. ബിലുറുബിൻ എന്നതിനെ എങ്ങനെ ആലോചിക്കണം? ബലൂൺ എന്നാലോചിക്കണം. ബലൂൺ എന്താണ്? പലതരം കളറിലാണ്. ഇവിടെ കളറുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും രോഗം കാണുന്നുണ്ടോ? ഏതെങ്കിലും ഒരു കളറിലുള്ള രോഗം കാണുന്നുണ്ടോ? ഏതാണ്? ഏതാണ്? അതെ, ഓപ്ഷൻ സി മഞ്ഞപ്പിത്തമാണ് നമ്മുടെ ഉത്തരം. മഞ്ഞപ്പിത്തം. ഓപ്ഷൻ സി മഞ്ഞപ്പിത്തമാണ് നമ്മുടെ ഉത്തരം. അത് എങ്ങനെ ആലോചിച്ചാൽ മതി? മഞ്ഞ ബലൂണ് എന്ന് ആലോചിച്ചാൽ മതി. എങ്ങനെ ആലോചിക്കണം? മഞ്ഞ ബലൂണ്. ബിലുറുബിൻ എന്നതിനെ ബലൂണ് എന്നും മഞ്ഞ എന്നതിനെ മഞ്ഞ ബലൂണ് എന്നും കൂട്ടി ആലോചിച്ചാൽ എന്ത് കിട്ടും? ബിലുറുബിൻ ടെസ്റ്റ് ഏത് രോഗത്തിന്റെ നിർണയത്തിനാണ്? മഞ്ഞപ്പിത്തം. ഏതാണ്? മഞ്ഞപ്പിത്തം. അടുത്ത ചോദ്യം, മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി. ഇത് ആരുടെ വരികളാണ്? എന്താണ്? മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി. എന്താണ്? തിങ്ങി വിങ്ങി മുങ്ങി മുങ്ങി. ഇനി ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു വേർഡ് ഇതിലുണ്ടോ നോക്കാം. ഓപ്ഷനിൽ വയലാറ്, ചങ്ങമ്പുഴ, എം ടി കുഞ്ഞുണ്ണി മാഷ്. തിങ്ങി വിങ്ങി മുങ്ങി മുങ്ങി. അതുപോലെ കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു പേര് ഇതിലേതാ? തിങ്ങി വിങ്ങി മുങ്ങി മുങ്ങി ചങ്ങ. അങ്ങനെ കണക്ട് ചെയ്തൂടെ? ചങ്ങമ്പുഴ. ആരാണ്? ചങ്ങമ്പുഴ. ചങ്ങമ്പുഴയുടെ വരികളല്ലേ? മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി. അത് ആരുടെ വരികളാണ്? ചങ്ങമ്പുഴയുടെ വരികളാണ്. ആരാണ്? ചങ്ങമ്പുഴയുടെ വരികളാണ്. കേരള ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ചങ്ങമ്പുഴയാണ്. കേരള ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴയാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, മണ്ണിനെ കുറിച്ചുള്ള പഠനം. മണ്ണിനെ കുറിച്ചുള്ള പഠനം എന്താണ്? Odontology, pathology, ornithology, pedology. മണ്ണിനെ കുറിച്ചുള്ള പഠനം അത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? ഈ കുട്ടികൾ മണ്ണിലൊക്കെ കളിക്കൂലേ? കുട്ടികൾ ചെറുപ്പത്തിൽ മണ്ണിലൊക്കെ കുറെ നേരം കളിച്ച് പിന്നെ എന്താണ് ആലോചിക്കുക? അമ്മയുടെ മുമ്പിലെങ്ങാനും പോയി പെടുവോ? കാരണം എന്താ? അമ്മയുടെ നല്ല തല്ല് കിട്ടും. അമ്മയുടെ മുമ്പിലെങ്ങാനും പോയി പെടുവോ? എന്താലോചിക്കും? അമ്മയുടെ മുമ്പിലെങ്ങാനും പോയി പെടുവോ? ആ പെടുവോ എന്നുള്ള വാക്കാലോചിച്ചാൽ എന്ത് കിട്ടും?
പെഡോളജി. മണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. എന്താലോചിക്കണം? കുട്ടികൾ മണ്ണിൽ കളിച്ചു കഴിഞ്ഞാൽ പേടിച്ചിട്ട് എന്താലോചിക്കും? ദൈവമേ, അമ്മടെ മുമ്പിൽ എങ്ങാനും പോയി പെടുവോന്ന് ആലോചിക്കില്ലേ? എന്താണ്? പടച്ചോനെ, അമ്മടെ മുമ്പിൽ എങ്ങാനും പോയി പെടുവോന്ന് ആലോചിക്കും. എന്താണ് പെഡോ? എന്താണ് പെഡോ? പെഡോളജി. പെഡോളജി അങ്ങനെ കണക്ട് ചെയ്തൂടെ? മണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. ഇനി അതുപോലെ തന്നെ മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ, മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ എന്താണ് അറിയപ്പെടുന്നത്? പെഡോജെനിസിസ് എന്നാണ്. എന്താണ് പെഡോജെനിസിസ്? അതെങ്ങനെ ആലോചിക്കണം? മണ്ണ് രൂപം കൊള്ളുകയാണ്. മണ്ണ് എന്താണ്? രൂപം കൊള്ളുക. രൂപം കൊള്ളുക പറഞ്ഞാൽ എന്താണ്? ജനിക്കുകയാണ്. മണ്ണ് ജനിക്കുക. അപ്പൊ പെഡോ എന്നുള്ളത് നമ്മൾ പഠിച്ചു, മണ്ണുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്താണ്? അമ്മയുടെ മുമ്പിൽ എങ്ങാനും പോയി പെടുവോന്ന് ആലോചിക്കും. പെഡോ എന്നുള്ളത് നമ്മൾ പഠിച്ചു. ഇനി എന്താണ്? ജനിക്കണത് ആലോചിച്ചാൽ മതി. അപ്പൊ എന്താണ്? പെഡോജെനിസിസ്. മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയയാണ് പെഡോജെനിസിസ്. മണ്ണിനെ കുറിച്ചുള്ള പഠനം എന്താണ്? മണ്ണിനെ കുറിച്ചുള്ള പഠനം പെഡോളജിയാണ്. എന്താലോചിക്കണം? ചെറുപ്പത്തിൽ മണ്ണിലൊക്കെ കളിച്ചിട്ട് പിന്നെ എന്താലോചിക്കും കുട്ടികൾ? ദൈവമേ, അമ്മയുടെ മുമ്പിലെങ്ങാനും പോയി പെടുവോന്ന് ആലോചിക്കും. ആലോചിക്കും. പെട്ട എന്തുണ്ടാവും? പെട്ട നല്ല തല്ല് കിട്ടും ഇല്ലേ? പെട്ട നല്ല അടി നമ്മുടെ നിന്ന് കിട്ടും. അങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പൊ മണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് ഏത്? Option D pedology. മണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ എന്താന്ന് ചോദിച്ചാൽ എന്താണ്? പെഡോജെനിസിസ് ആണ്. ഏതാണ്? പെഡോജെനിസിസ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം എക്കൽ മണ്ണാണ്. ഏതാണ്? എക്കൽ മണ്ണ് അഥവാ അല്ലൂവിയൽ സോയിൽ. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണല്ലേ അല്ലൂവിയൽ സോയിൽ അഥവാ എക്കൽ മണ്ണ്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതെന്ന് ചോദിച്ചാൽ എക്കൽ മണ്ണാണ്. ഏതാണ്? എക്കൽ മണ്ണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏത് എന്ന് ചോദിച്ചാൽ ലാറ്ററൈറ്റ് സോയിൽ. ഏതാണ്? ലാറ്ററൈറ്റ് സോയിൽ അഥവാ ചെങ്കൽ മണ്ണാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ചെങ്കൽ മണ്ണാണ്. ഇനി കറുത്ത മണ്ണ്. കറുത്ത മണ്ണ് കേരളത്തിൽ എവിടെയാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്? കറുത്ത മണ്ണ് റിഗർ അഥവാ ചെർണോസം എന്നൊക്കെ അറിയപ്പെടുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണല്ലേ കറുത്ത മണ്ണ്. അപ്പൊ കറുത്ത മണ്ണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാടുള്ള ചിറ്റൂരാണ്. എവിടെയാണ്? പാലക്കാടുള്ള ചിറ്റൂരാണ് കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. കേരളത്തിൽ എവിടെ കണ്ടുവരുന്നത് ചോദിച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എവിടെയാണ് കണ്ടുവരുന്നത്? ഡക്കാൻ പീഠഭൂമിയിലാണ്. എവിടെയാണ്? ഡക്കാൻ പീഠഭൂമിയിലാണ് കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. എന്തൊക്കെയാണ് അറിയപ്പെടുന്നത്? റിഗർ അഥവാ ചെർണോസം എന്നൊക്കെ അറിയപ്പെടുന്ന മണ്ണ് ഏതാണ്? കറുത്ത മണ്ണാണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ് അഥവാ ബ്ലാക്ക് സോയിൽ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണെന്ന് നമ്മൾ പഠിച്ചു, എക്കൽ മണ്ണാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഏതാണ്? ചെങ്കൽ മണ്ണ് അഥവാ ലാറ്ററൈറ്റ് സോയിലാണ്. അടുത്ത ചോദ്യം, അളകനന്ദയും നന്ദാകിനിയും കൂടിച്ചേരുന്ന സ്ഥലം. അളകനന്ദയും നന്ദാകിനിയും കൂടിച്ചേരുന്ന സ്ഥലം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ദേവപ്രയാഗ്, വിഷ്ണുപ്രയാഗ്, നന്ദപ്രയാഗ്, കർണപ്രയാഗ്. ഓപ്ഷൻ ശ്രദ്ധിച്ചോ, ദേവപ്രയാഗ്, വിഷ്ണുപ്രയാഗ്, നന്ദപ്രയാഗ്, കർണപ്രയാഗ്. അതെങ്ങനെ ആലോചിച്ചാൽ മതി? അളകനന്ദയും, ഇവിടെ കോമൺ ആയിട്ട് വരുന്ന വാക്കെന്താണ്? നന്ദ. അളകനന്ദയും നന്ദാകിനിയും, അളകനന്ദയും നന്ദാകിനിയും കൂടിച്ചേരുന്ന സ്ഥലമാണ് എന്ത്? ഇനി ആ നന്ദ തന്നെ ഒന്നും കൂടി കണക്ട് ചെയ്ത് നോക്കിയാൽ എന്ത് കിട്ടും? ഓപ്ഷൻ സി നന്ദപ്രയാഗാണ്. അളകനന്ദയും നന്ദാകിനിയും കൂടിച്ചേരുന്ന സ്ഥലമാണ് നന്ദ നന്ദ നന്ദപ്രയാഗ്. എന്താണ്? നന്ദപ്രയാഗ്.
അടുത്ത ചോദ്യം, സ്വർണം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം? കേരള, തമിഴ്നാട്, കർണാടക, ഗുജറാത്ത്. സ്വർണം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം എവിടെയാണ്? സ്വർണം ഏറ്റവും കൂടുതൽ, അതെങ്ങനെ ആലോചിക്കണം? സ്വർണ്ണ, സ്വർണം, സ്വർണ്ണ, അതുപോലുള്ള ഒരു വാക്ക് ആലോചിച്ച് നോക്കുക. അതുപോലുള്ള സംസ്ഥാനം ഏതാണ്? സ്വർണ്ണ. അതേ വാക്ക് വരുന്ന സംസ്ഥാനം ഏതാ? സ്വർണ്ണ കർണ. അങ്ങനെ ആലോചിച്ചൂടെ? സ്വർണ്ണ കർണ, കർണാടകയാണ്. സ്വർണം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ സ്വർണ്ണ കർണ എന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ സ്വർണം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കർണാടകയിലാണ്. എവിടെയാണ്? Option C Karnataka. അതെങ്ങനെ ആലോചിക്കണം? വാക്ക് കണക്ട് ചെയ്താൽ മതി. സ്വർണ്ണ കർണ എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. അപ്പൊ സ്വർണം ഏറ്റവും കൂടുതൽ കർണാടകയിലാണ്. അതുപോലെ തന്നെ കാപ്പി, കുരുമുളക്, പട്ട്, പിന്നെന്താണ് സൂര്യകാന്തി, ചോളം എന്നിവയൊക്കെ കണ്ടുവരുന്നത് എവിടെയാണ്? ആന എന്നിവയൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് കർണാടകയിലാണ്. എന്തൊക്കെയാണ്? സ്വർണം, ഒന്ന് സ്വർണം, പട്ട്, കാപ്പി, പിന്നെന്തൊക്കെയാണ്? കാപ്പി, കുരുമുളക്, ആന, സൂര്യകാന്തി, ചോളം എന്നിവ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് എവിടെയാണ്? കർണാടകയിലാണ്. ഏത് സംസ്ഥാനത്താണ്? കർണാടക. അപ്പൊ എങ്ങനെയാണ്? സ്വർണം, കർണം, കർണാടക, സ്വർണ്ണ കർണ, കർണാടക, അങ്ങനെ കണക്ട് ചെയ്തൂടെ? അപ്പൊ സ്വർണം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ സ്വർണം കിട്ടിയാൽ എന്തും കിട്ടും, പട്ടും കിട്ടും. പട്ട് എവിടെയാണ്? പട്ട് ഏറ്റവും കൂടുതൽ എവിടെയാണ്? കർണാടകയിലാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ നാൽപ്പത്തിനാലാം ഭേദഗതി പാസാക്കിയ വർഷം. ഇന്ത്യൻ ഭരണഘടനയിലെ നാൽപ്പത്തിനാലാം ഭേദഗതി പാസാക്കിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. നാൽപ്പത്തിനാലാം ഭേദഗതി എപ്പോഴാന്ന് ചോദിച്ചാൽ നാല് പ്ലസ് നാല് എത്രയാണ്? നാല് പ്ലസ് നാല്, അങ്ങനെ ആലോചിച്ചാൽ പോരെ. നാല് പ്ലസ് നാല് എത്രയാണ്? നാൽപ്പത്തി നാലല്ലേ? അപ്പൊ നാല് പ്ലസ് നാല് കൂട്ടുക എത്രയാണ്? എട്ട്. അപ്പൊ ഏതാണ് ഇവിടെ ലാസ്റ്റ് എട്ട് വരുന്നത്? ഏതിലാണ്? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ് നമ്മുടെ ഉത്തരം. അതുപോലെ തന്നെ നാൽപ്പത്തി രണ്ടാം ഭേദഗതിയും പഠിക്കാൻ പറ്റും. നാല് പ്ലസ് രണ്ട് എത്രയാണ്? നാല് പ്ലസ് രണ്ട് ആറ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് നാൽപ്പത്തി രണ്ടാം ഭേദഗതി നിലവിൽ വരുന്നത്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭേദഗതി അല്ലേ നാൽപ്പത്തി രണ്ടാം ഭേദഗതി? അപ്പൊ നാൽപ്പത്തി രണ്ടാം ഭേദഗതി നാൽപ്പത്തി രണ്ടാം ഭേദഗതി പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. നാല് പ്ലസ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. നാൽപ്പത്തി നാലാം ഭേദഗതി എപ്പോഴാന്ന് ചോദിച്ചാൽ എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. ഈ വരികളുടെ രചയിതാവ് ആര്? ഇത് ആരുടെ വരികളാണ്? മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. ആരുടെ വാക്കുകളാണ്? Option A Akkitham, option B M T, option C Vallathol, option D Balamaniamma. ആരുടെ വരികളാണ്? ഒന്നല്ലെങ്കിൽ ഇങ്ങനെ കണക്ട് ചെയ്യണം. മറ്റുള്ള, ഉള്ള എന്നുള്ളത് കൊണ്ട് വരുന്ന ഒരു വാക്ക് ഏതാണ് ഇവിടെ? ഉള്ള എന്നുള്ളത് കൊണ്ട് വരുന്ന ഒരു പേര് ഏതാണ്? ഉള്ള. ആ ഉള്ള എന്നുള്ള വാക്ക് വരുന്ന പേരേതാണ്? വള്ളത്തോളാണ്. ഒന്നല്ലെങ്കിൽ അങ്ങനെ കണക്ട് ചെയ്യണം. മറ്റുള്ള വള്ള. ഓക്കെ, മറ്റുള്ള വള്ളത്തോൾ. അങ്ങനെ കണക്ട് ചെയ്യണം. പിന്നെ അല്ലെങ്കിൽ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ. പെറ്റമ്മ, പെറ്റമ്മനെ കണക്ട് ചെയ്തൂടെ? എങ്ങനെ പെറ്റമ്മനെ കണക്ട് ചെയ്യണം? കാരണം പെറ്റമ്മ കുട്ടികളെ എവിടെ വെച്ച് ഉറക്കും? ചെറിയ കുട്ടികളെ പെറ്റമ്മ എവിടെ വെച്ചാണ് ഉറക്കുക? ഇവിടെ ഇങ്ങനെ തോളിൽ കടത്തി ഉറക്കും. എവിടെയാണ്? തോളിൽ കടത്തി ഉറക്കും. അപ്പൊ വള്ളത്തോൾ, ആ തോൾ എന്നുള്ള വാക്ക് അങ്ങനെ കണക്ട് ചെയ്തൂടെ? അപ്പൊ മറ്റുള്ള, ഒന്നല്ലെങ്കിൽ അങ്ങനെ കണക്ട് ചെയ്യണം, മറ്റുള്ള വള്ളത്തോൾ, മറ്റുള്ള വള്ള, അത് വള്ളത്തോൾ. അല്ലെങ്കിൽ എങ്ങനെ കണക്ട് ചെയ്യണം? മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ. ആ പെറ്റമ്മ എന്നുള്ള വാക്ക് കിട്ടിയാൽ എന്ത് കിട്ടും? പെറ്റമ്മ എവിടെ കടത്തി ഉറക്കും കുട്ടികളെ? അല്ലെങ്കിൽ എവിടെ ഇങ്ങനെ ചാരി ഉറക്കും? എവിടെയാണ്? തോളിൽ ചാരി ഉറക്കും. എവിടെയാണ്? തോള്, വള്ള തോൾ, വള്ളത്തോളാണ് നമ്മുടെ ഉത്തരം. അപ്പൊ മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. ആരുടെ വാക്കുകളാണ്? വള്ളത്തോളിന്റെ വരികളാണ്. വള്ളത്തോളിന്റെ വരികളാണ് മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. അതുപോലെ തന്നെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ. ആരുടെ വരികളാണ്? ആരുടെയാണ്? വയലാറിന്റെ വരികളാണ്. ആരുടെ? വയലാറിന്റെ വരികളാണ്. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ. ഓക്കെ ആണല്ലോ. അപ്പൊ വള്ളത്തോളിന്റെ എന്താണ്? മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചങ്ങമ്പുഴയുടെ പഠിച്ചില്ലേ? എന്താണ്? മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി. ചങ്ങമ്പുഴ, കേരള ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇവിടെ എന്താണ്? മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ. പെറ്റമ്മ എവിടെ കടത്തി ഉറക്കും? തോള്, വള്ളത്തോൾ, തോളിൽ കടത്തി ഉറക്കും. അങ്ങനെ ആലോചിച്ചാൽ എന്ത് കിട്ടും? വള്ളത്തോളാണ് എഴുതിയത്. അടുത്തത് അന്താരാഷ്ട്ര നാണയനിധിയുടെ ആസ്ഥാനം. അന്താരാഷ്ട്ര നാണയനിധിയുടെ ആസ്ഥാനം എവിടെയാണ്? Geneva, Brussels, Washington D C, New York. എവിടെയാണ് അന്താരാഷ്ട്ര നാണക നിധിയുടെ ആസ്ഥാനം? അത് എങ്ങനെ ആലോചിച്ചാൽ മതി? നാണയം നിധിയായിട്ട് കിട്ടിയെന്ന് ആലോചിച്ചാൽ മതി. നാണയം നിധിയായിട്ട് കയ്യിൽ കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും? നിധിയല്ലേ? നിധി എവിടുന്ന് കിട്ടുക? നിധി കുഴിച്ചെടുത്താണ് കിട്ടുക. അപ്പൊ എന്തുണ്ടാവും? അതിൽ കുറെ ചളി മണ്ണൊക്കെ ഉണ്ടാവും. എന്താണ്? നിധി കുഴിച്ചെടുത്ത് കിട്ടുന്നതാണ് നാണയ നിധി എന്ന് ആലോചിച്ചാൽ മതി. നിധി കുഴിച്ചെടുത്ത് ചളി മണ്ണോട് കൂടി കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും? അതിനെന്ത് ചെയ്യും? കഴുകും. എന്ത് ചെയ്യും? വാഷ് ചെയ്യും. എവിടെയാണ്? വാഷിങ്ടൺ. വാഷിങ്ടൺ ഡി സി ആണ് അതിന്റെ ആസ്ഥാനം. അപ്പൊ അത് എന്താ ആലോചിച്ചാൽ മതി? നിധി, നാണയം നിധി ആയിട്ട് കിട്ടിയത് ആലോചിച്ചാൽ എന്ത് കിട്ടും? നാണയം നിധി ആയിട്ട് കിട്ടിയാൽ നമ്മൾ കഴുകി വൃത്തിയാക്കും. കഴുകി വൃത്തിയാക്കണമെങ്കിൽ എന്താ പറയാ? വാഷിംഗ്. എന്താണ് വാഷിംഗ്? വാഷിംഗ് എന്ന് പഠിച്ചു വെച്ചാൽ പോരെ. അപ്പൊ എവിടെയാണ്? Washington D C. നാണയം നിധി എന്ന് കണ്ടാൽ നമുക്ക് ഉത്തരം കിട്ടണം. നാണയം നിധി ആയിട്ട് കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും? അതിനെ കഴുകും. അങ്ങനെ ആലോചിച്ചാൽ എന്ത് കിട്ടും? Washington D C. അടുത്ത ചോദ്യം, കല്ലുമാല സമരം നടന്നത് ഏത് ജില്ലയിൽ? കല്ലുമാല സമരം നടന്നത് ഏത് ജില്ലയിലാണ്? പാലക്കാട്, തിരുവനന്തപുരം, കോട്ടയം, കൊല്ലം. ഏത് ജില്ലയിലാണ്? കല്ലുമാല. എന്താണ് കല്ലു? അതുപോലെ വരുന്ന വാക്ക് ഏതാണ്? കല്ലു. അതുപോലെ വരുന്ന ജില്ല ഏതാണ്? കല്ലു കൊല്ലം. എന്താണ്? കൊല്ലത്താണ്.
കൊല്ലത്താണ് കല്ലുമാല സമരം നടന്നത്. കല്ലുമാല സമരം നടന്നത് ഏത് ജില്ലയിലെന്ന് ചോദിച്ചാൽ കൊല്ലത്താണ്. കൊല്ലം ജില്ലയിലാണ് കല്ലുമാല സമരം നടന്നത്. ആരാണ് കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയത്? കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയത് ആരാന്ന് ചോദിച്ചാൽ അയ്യങ്കാളിയാണ്. ആരാണ്? അയ്യങ്കാളിയാണ് കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് കല്ലുമാല സമരം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് കല്ലുമാല സമരം നടന്നത്. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത് എപ്പോഴാണ്? അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത്. അയ്യങ്കാളിയെ പുലയ രാജ എന്ന് വിളിച്ചത് ആരാണ്? അയ്യങ്കാളിയെ പുലയ രാജ എന്ന് വിളിച്ചത് മഹാത്മാഗാന്ധിയാണ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ആരാണ്? ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത് ആരാണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആണ്. സുഭാഷ് ചന്ദ്രബോസ് ആണ്. സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിളിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിളിച്ചത് മഹാത്മാഗാന്ധിയാണ്. അപ്പൊ അയ്യങ്കാളിയെ പുലയ രാജ എന്ന് വിളിച്ചത് ആരാണ്? പുലയ രാജ എന്ന് വിളിച്ചത് മഹാത്മാഗാന്ധിയാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം പോളോ കളിയിൽ ഒരു ടീമിൽ ഉള്ള ആളുകളുടെ എണ്ണം. പോളോ കളിയിൽ ഒരു ടീമിലുള്ള ആളുകളുടെ എണ്ണം എത്ര? അതെങ്ങനെ കണക്ട് ചെയ്യാം? ഓപ്ഷൻ എ നാല്, ഓപ്ഷൻ ബി ആറ്, ഓപ്ഷൻ സി പത്ത്, ഓപ്ഷൻ ഡി പതിനൊന്ന്. അത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? പോളോ പോളോയിൽ എത്ര അക്ഷരങ്ങളുണ്ട്? പോളോ എന്നതിൽ എത്ര അക്ഷരങ്ങളുണ്ട്? P O L O. അപ്പൊ പോളോ കളിയിൽ എത്ര ആളുണ്ടാവും? നാലാളാണ്. പോളോ എന്നുള്ള അക്ഷരം കണക്ട് ചെയ്താൽ മതി കേട്ടോ. പോളോ കളിയിലെ അക്ഷരങ്ങൾ കണക്ട് ചെയ്താൽ എന്ത് കിട്ടും? പോളോ എന്ന വാക്കിലെ അക്ഷരങ്ങൾ കണക്ട് ചെയ്താൽ എന്ത് കിട്ടും? P O L O. നാല് കളിക്കാരാണ് ഒരു ടീമിലുള്ളത്. ഓക്കെ ആണല്ലോ. ഇനി അതുപോലെ തന്നെ ഫുട്ബോളിൽ എത്ര കളിക്കാരാണ്? ഫുട്ബോൾ ഫുട്ബോളിൽ എങ്ങനെ ആലോചിക്കണം? അവസാനം ബോൾ എന്നല്ലേ? ബോൾ അവസാനം രണ്ട് എൽ ഇങ്ങനെയുള്ളത് ആലോചിച്ചാൽ മതി. ബോൾ എന്ന് എഴുതുമ്പോൾ രണ്ട് എൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ എത്രയാണ്? പതിനൊന്ന്. ഫുട്ബോളിലും ക്രിക്കറ്റിലും പതിനൊന്ന് കളിക്കാരാണ്. അതുപോലെ വേറെ പഠിക്കാണ്ടല്ലോ, കബഡിയിൽ എത്ര കളിക്കാരുണ്ട്? കബഡിയിൽ കബഡിയിലും അതുപോലെ അക്ഷരങ്ങൾ നോക്കി നോക്ക്. K A B A D D I. എത്രയാണ്? ഏഴ് കളിക്കാരാണ്. കബഡിയിൽ എത്ര കളിക്കാരുണ്ട്? കബഡിയിൽ ഏഴ് കളിക്കാരുണ്ട്. അതിനെന്താണ്? അക്ഷരങ്ങൾ നോക്കിയാൽ മതി. കബഡി എന്ന വാക്കിലെ അക്ഷരങ്ങൾ എത്രയാണ്? ഏഴ് അക്ഷരങ്ങളാണ് ഉള്ളത്. അതുപോലെ തന്നെ ബീച്ച് വോളിബോൾ, ബീച്ച് വോളിബോളിൽ എത്രയാണ്? പതിനഞ്ചാണ്. എത്രയാണ്? പതിനഞ്ച്. പതിനഞ്ച് അക്ഷരങ്ങളാണ്, പതിനഞ്ച് കളിക്കാരാണ്. അപ്പൊ ആദ്യം നമ്മൾ ഏതാണ് പഠിച്ചത്? പോളോ. പോളോയിൽ എത്രയാണ്? പോളോയിൽ നാല് കളിക്കാരാണ്. P O L O. പോളോയിൽ നാല് കളിക്കാരാണ്. പിന്നെ ഫുട്ബോളും ക്രിക്കറ്റും പറഞ്ഞു. ഫുട്ബോളിൽ എന്താ ആലോചിച്ചാൽ മതി, ബോൾ എന്നുള്ള ലാസ്റ്റ് രണ്ട് എൽ ഇങ്ങനെ വരുന്നത് ആലോചിച്ചാൽ മതി. അപ്പൊ എത്രയാണ്? ഫുട്ബോൾ എല്ലാവർക്കും അറിയുന്നതാണ്, പതിനൊന്ന് കളിക്കാരാണ്. ഫുട്ബോളിൽ എത്രയാണ്? പതിനൊന്ന് കളിക്കാരാണ്. ക്രിക്കറ്റിലും പതിനൊന്ന് കളിക്കാരാണ്. ബീച്ച് വോളിബോളിൽ എത്രയാണ്? ബീച്ച് വോളിബോളിൽ പതിനഞ്ച് കളിക്കാരാണ്. ബീച്ച് വോളിബോളിൽ പതിനഞ്ച് കളിക്കാരാണ്. അടുത്ത ചോദ്യം, ഗർഭ ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ഗർഭ ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, അസം. ഗർഭ, ഗ ഗർഭ എവിടത്തെയാണ്? ഗർഭ ഗർഭ ഗ ഗ ആലോചിച്ചാ പോരെ. എന്താണ് ഗർഭ?
തുടക്കത്തെ അക്ഷരം ആലോചിച്ചാൽ മതി. ഗർഭ ഗുജറാത്താണ്. ഗ ഗ ഗർഭ എവിടെയാണ്? ഗുജറാത്ത്. ഗർഭ ഗുജറാത്ത്. ഗ ഗ ഗർഭ എവിടെയാണ്? ഗർഭ ഗുജറാത്ത്. ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ബിഹു ബിഹു എവിടുത്തെയാണ്? ബിഹു അസമിലെ നൃത്തരൂപമാണ്. ബിഹു എവിടുത്തെയാണ്? ബിഹു ഓപ്ഷൻ ഡി അസമിലെ നൃത്തരൂപമാണ് ബിഹു. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്, കുറെ വട്ടം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചൊരു ചോദ്യമാണ്. ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ബിഹു എവിടുത്തെയാണ്? അസമത്തെയാണ്. ഇവിടെ എന്താ നമ്മൾ പഠിച്ച്? ഗർഭ. ഗർഭ എവിടുത്തെയാണ്? ഗർഭ ഗ ഗ ഗർഭ ഗുജറാത്താണ്. അടുത്ത ചോദ്യം, ഓളജി എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? ഓളജി ഓളജി എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? ഓളജി ഓ വെറും ഓ ഓളജി എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? ഈ ഓ കണ്ട എന്തുപോലെ തോന്നും? പക്ഷികൾ, പാമ്പ്, മുട്ട, പല്ല്. ഏതുപോലെയാണ് ഓ കണ്ട? ഓ എന്തിന്റെ ഷേപ്പാണ്? ഓ എന്താണ്? മുട്ടയുടെ ഷേപ്പാണ്. ഓപ്ഷൻ സി മുട്ട. ഓപ്ഷൻ സി മുട്ടയാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ സി മുട്ട. അതെന്താ ആലോചിച്ചാൽ മതി? ഓളജി. ഓളജി എന്ന് ആലോചിച്ചാൽ തന്നെ എന്ത് കിട്ടും? ആ ഓ മാത്രം ആലോചിച്ചാൽ മതി. ഓന് എന്തിന്റെ ഷേപ്പാണ്? ഓക്ക് എന്തിന്റെ ഷേപ്പാണ്? ഓക്ക് മുട്ടയുടെ ഷേപ്പാണ്. അപ്പൊ ഓളജി എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? ഓളജി മുട്ടയെ കുറിച്ചുള്ള പഠനമാണ്. ഓളജി എന്താണ്? മുട്ടയെ കുറിച്ചുള്ള പഠനമാണ്. അതുപോലെ തന്നെ പെഡോളജി. പെഡോളജി പെഡോളജി എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? മണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. നമ്മൾ എന്താ ആലോചിച്ചു? അമ്മയുടെ മുമ്പിലെങ്ങാനും പോയി പെടുവോ? എന്താണ് പെഡോ? അതെന്താ ആലോചിച്ചാൽ കിട്ടും? പെഡോളജി. പെഡോ എന്ന് ആലോചിച്ചാൽ എന്ത് കിട്ടും? പെഡോളജി കിട്ടും. അതുപോലെ തന്നെ മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ എന്താണ്? മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയയാണ് പെഡോജെനിസിസ്. മണ്ണ് രൂപം കൊള്ളുക അഥവാ ജനിക്കുക, പെഡോജെനിസിസ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര മണ്ണ് വർഷം എപ്പോഴാണ്? അന്താരാഷ്ട്ര മണ്ണ് വർഷമായി ആചരിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചാണ്. അന്താരാഷ്ട്ര മണ്ണ് വർഷം രണ്ടായിരത്തി പതിനഞ്ചാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര പയറ് വർഷം എപ്പോഴാണ്? പയർ പയർ ആർ പയറ് ആറ് രണ്ടായിരത്തി പതിനാറാണ് അന്താരാഷ്ട്ര പയറ് വർഷം. രണ്ടായിരത്തി പതിനഞ്ചാണ് അന്താരാഷ്ട്ര മണ്ണ് വർഷം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറാണ് അന്താരാഷ്ട്ര പയറ് വർഷം. അടുത്ത ചോദ്യം, അമ്മേ വരൂ വരൂ വെക്കം വെളിയിലേക്കില്ലെങ്കിൽ ഈ മഴ തോർന്നു പോമേ. ഇത് ആരുടെ വരികളാണ്? അമ്മേ വരൂ വരൂ വെക്കം വെളിയിലേക്കില്ലെങ്കിൽ ഈ മഴ തോർന്നു പോമേ. വയലാർ, അക്കിത്തം, ബാലാമണിയമ്മ, കുഞ്ഞുണ്ണി മാഷ്. അമ്മേ വരൂ വരൂ എന്താണ്? അമ്മേ വരൂ വരൂ. ആ അമ്മനെ ആലോചിച്ചാ പോരെ. ഇതിൽ ആരുടെ പേരിലാണ് അമ്മ ഉള്ളത്? കുഞ്ഞുണ്ണിയമ്മ ഇല്ലല്ലോ, കുഞ്ഞുണ്ണിയമ്മ ഇല്ല. അപ്പൊ എന്താണ്? ബാലാമണി അമ്മയാണ്. കുഞ്ഞുണ്ണിയമ്മ ഇല്ല, അക്കിത്തമ്മ ഇല്ല, പിന്നെന്താ വയലാറമ്മ ഇല്ല. എന്താണ് കണക്ട് ചെയ്യേണ്ടത്? ബാലാമണി അമ്മ. അമ്മ എന്നാലോചിച്ചാ പോരെ. അമ്മേ വരൂ വരൂ എന്താണ്? ബാലാമണി അമ്മ. ബാലാമണി അമ്മ. ബാലാമണി അമ്മനെ കണക്ട് എങ്ങനെ കണക്ട് ചെയ്യണം? അമ്മ. അമ്മേ വരൂ വരൂ വെക്കം വെളിയിലേക്ക് ഇല്ലെങ്കിൽ ഈ മഴ തോർന്നു പോമേ. ആരുടെ വരികളാണ്? ബാലാമണി അമ്മ. അതുപോലെ തന്നെ അക്കിത്തം. അക്കിത്തത്തിന്റെ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വരികളുണ്ടല്ലോ. വെളിച്ചം ദുഃഖമാണുണ്ണി തമസ്സല്ലോ സുഖപ്രദം. ആരുടെ വരികളാണ്? വെളിച്ചം ദുഃഖമാണുണ്ണി തമസ്സല്ലോ സുഖപ്രദം. ആരാണ്? അക്കിത്തം. എപ്പോഴാണ് അക്കിത്തത്തിന് ജ്ഞാനപീഠം ലഭിച്ചത്? അക്കിത്തത്തിന് ജ്ഞാനപീഠം ലഭിച്ചത് എപ്പോഴാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അവസാനം ജ്ഞാനപീഠം ലഭിച്ചത് ആർക്കാണ്? അക്കിത്തത്തിനാണ്. അക്കിത്തത്തിന്റെ വരികൾ എന്താണ്? വെളിച്ചം ദുഃഖമാണുണ്ണി തപസ്സല്ലോ സുഖപ്രദം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. ആരുടെ വാക്കുകളാണ്? മറ്റുള്ള വള്ള അല്ലെങ്കിൽ എന്താണ് പെറ്റമ്മ. പെറ്റമ്മ എവിടെ കടത്തി ഉറക്കും? തോള്.
വള്ളത്തോളിന്റെ വാക്കുകളാണ്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ അക്കിത്തത്തിന് ജ്ഞാനപീഠം ലഭിച്ചത്? രണ്ടായിരത്തി പത്തൊമ്പത് അവസാനം ജ്ഞാനപീഠം ലഭിച്ചത് ആർക്കാന്ന് ചോദിച്ചാൽ ആർക്കാണ്? അക്കിത്തത്തിനാണ്. അവസാനം ജ്ഞാനപീഠം ലഭിച്ച മലയാളി, അവസാനം ജ്ഞാനപീഠം ലഭിച്ച മലയാളി ആരെന്ന് ചോദിച്ചാൽ അക്കിത്തമാണ്. ആദ്യം ആർക്കാണ് ലഭിച്ചത്? ആദ്യം ജ്ഞാനപീഠം ലഭിച്ചത് ആർക്കാന്ന് ചോദിച്ചാൽ ജി ശങ്കരക്കുറുപ്പിനാണ്. ജി ശങ്കരക്കുറുപ്പിന് ഏത് വർഷമാണ് ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ചത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ആർക്ക് ലഭിച്ചു? ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ചു. ഏതാണ് കൃതി? ഓടക്കുഴൽ എന്ന കൃതിക്കല്ലേ ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ആദ്യം ഏർ ആദ്യം ജ്ഞാനപീഠം ലഭിക്കുന്ന മലയാളി, ആദ്യം ജ്ഞാനപീഠം ലഭിച്ചത് ആർക്കാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ജി ശങ്കരക്കുറുപ്പിനാണ്. ഏതാണ് കൃതി? ഓടക്കുഴലാണ്. രണ്ടാമത് ആർക്കാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് രണ്ടാമത് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആർക്ക് ലഭിച്ചു? എസ് കെ പൊറ്റക്കാടിനാണ് ലഭിച്ചത്. ഏതാണ് കൃതി? ഒരു ദേശത്തിന്റെ കഥ. ഏതാണ്? ഒരു ദേശത്തിന്റെ കഥ. കോഴിക്കോടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കോഴിക്കോടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? എസ് കെ പൊറ്റക്കാടാണ്. കോഴിക്കോടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എസ് കെ പൊറ്റക്കാടാണ്. അതുപോലെ തന്നെ നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി ആണ്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരാണ്. ഓക്കെ, നിളയുടെ കഥാകാരൻ ആരാണ്? എം ടി വാസുദേവൻ നായർ. ഇവിടെ എന്താണ് പഠിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രണ്ടാമത് ആർക്കാണ് ജ്ഞാനപീഠം ലഭിച്ചത്? രണ്ടാമത് ജ്ഞാനപീഠം ലഭിച്ചത് എസ് കെ പൊറ്റക്കാടിനാണ്. ഒരു ദേശത്തിന്റെ കഥ. അടുത്തത് ആർക്കാണ് ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ആർക്കാണ് ലഭിച്ചത്? തകഴിക്കാണ് ലഭിച്ചത്. തകഴിക്കാണ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില്. തകഴി കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് തകഴിയാണ്. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? തകഴിയാണ്. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് തകഴിയാണ്. കോഴിക്കോടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? എസ് കെ പൊറ്റക്കാടാണ്. കോഴിക്കോടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന എസ് കെ പൊറ്റക്കാട്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരാണ്. അപ്പൊ എന്തൊക്കെ പഠിച്ചു? രണ്ടായിരത്തി ആ രണ്ടായിരത്തി പത്ത് ഇനിയുണ്ടല്ലോ രണ്ടായിരത്തി അല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലല്ലേ അടുത്ത് ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ആർക്ക് ലഭിച്ചത്? തകഴിക്ക് ലഭിച്ചത്. തകഴി എന്താണ് അറിയപ്പെടുന്നത്? കുട്ടനാടിന്റെ കഥാകാരൻ. അടുത്തത് ആർക്കാണ് ലഭിച്ചത്? അടുത്തത് ആർക്കാണ് ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ലഭിച്ചത്. എം ടി വാസുദേവൻ നായർക്കാണ്. എം ടി വാസുദേവൻ നായർക്ക് എപ്പോഴാണ് ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. അത് കഴിഞ്ഞ് ആർക്ക് ലഭിച്ചു? രണ്ടായിരത്തി ഏഴില്. രണ്ടായിരത്തി ഏഴിൽ ആർക്കാണ് ലഭിച്ചത്? ഒ എൻ വി കുറുപ്പിനാണ് രണ്ടായിരത്തി ഏഴിൽ ലഭിച്ചത്. അത് കഴിഞ്ഞിട്ട് അവസാനം ലഭിച്ചതാണ് അക്കിത്തത്തിന്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അക്കിത്തത്തിന് ലഭിച്ചത്. അക്കിത്തത്തിന്റെ വരികൾ എന്താണ്? വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. അത് മറക്കരുത്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. അതുപോലെ തന്നെ മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ തന്നെ. ആരുടെ വരികളാണ്? മറ്റുള്ള വള്ള. അങ്ങനെ കണക്ട് ചെയ്തൂടെ? വള്ളത്തോൾ. പിന്നെന്താണ്? മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി. തിങ്ങി വിങ്ങി മുങ്ങി മുങ്ങി ആരുടെ വരികളാണ്? ചങ്ങമ്പുഴയുടെ വരികളാണ്. ചങ്ങമ്പുഴയുടെ വരികളാണ് മരതക കാ മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി. ആരുടെ വരികളാണ്? ചങ്ങമ്പുഴയുടെ വരികളാണ്. എന്താണ്? മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി. മുങ്ങി മുങ്ങി ചങ്ങ, അങ്ങനെ ആലോചിച്ചാൽ മതി കേട്ടോ, ചങ്ങമ്പുഴ.
പിന്നെ അതുപോലെ തന്നെ കപട ലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുള്ളതാണെൻ പരാജയം. ആരുടെ വരികളാണ്? കപട ലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുള്ളതാണെൻ പരാജയം. ആരുടെ വാക്കുകളാണ്? ആരുടെയാണ്? ചങ്ങമ്പുഴയുടെ. കപട ലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുള്ളതാണെൻ പരാജയം. അതും ചങ്ങമ്പുഴയാണ്. പിന്നെന്താണ്? മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി. അതാരുടെയാണ്? അതും ആരുടെയാണ്? ചങ്ങമ്പുഴയുടെ വരികളാണ്. അതുപോലെ തന്നെ അശ്വമേധത്തിലെ വരികളുണ്ടല്ലോ, ഏർ എന്താണ്? ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ. ആരുടെ വരികളാണ്? അശ്വമേധം. അശ്വമേധത്തിലെ വരികളാണ്. ആരുടെ വരികളാണെന്ന് ചോദിച്ചാൽ ആരുടെയാണ്? വയലാറിന്റെ വരികളാണ്. ആരുടെയാണ്? വയലാറിന്റെ വരികളാണ്. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ. അപ്പൊ ഇത്രയും വരികൾ പഠിച്ചല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.